ഹായ്, അസ്സലാമു അലൈക്കും, welcome back. എന്തൊക്കെയുണ്ട്, സുഖന്നല്ലേ എല്ലാവർക്കും? ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രാത്രി നല്ല മഴയൊക്കെ പെയ്ത് നനഞ്ഞു കുതിർന്ന് നമ്മുടെ പ്രഭാതം കാണാൻ ഭയങ്കര രസമാണ്. അപ്പോൾ അതൊന്ന് കുറച്ച് സമയം ഇങ്ങനെ നോക്കിക്കാം. നമ്മുടെ ഷീറ്റൊക്കെ കണ്ടാൽ നനഞ്ഞ് കുതിർന്ന് അവിടെ തോരട്ടതൊക്കെ ഉണങ്ങി വീണ്ടും നനഞ്ഞ് ഒക്കെ എടുത്തേക്കാൻ മറന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് നമ്മുടെ കിച്ചൺ ഡ്യൂട്ടിയിലേക്ക് പ്രവേശിക്കാം. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചില്ലേ നമ്മൾ പുഴു വന്ന ആട്ടപ്പൊടി, അത് കൊണ്ടേ കൊടുത്തിട്ടോ മാറ്റി കിട്ടിയിരിക്കണ്. ഇപ്പോൾ കിട്ടിയത് അതിഥീന്റെ ചക്കി ഫ്രഷ് ആട്ട. ചക്കി ആയാലും വേണ്ടില്ല, ചങ്കരനായാലും വേണ്ടില്ല, നല്ല പൊടി ആയാൽ മതിയേനു. അപ്പോൾ കണ്ടിട്ട് കുഴപ്പമൊന്നുമില്ല. ഇനിയിപ്പോൾ ലുക്കിലല്ല കാര്യം വർക്കിലാണെന്ന് പറഞ്ഞ പോലെ തന്നെ വർക്കിംഗ് എങ്ങനെയുണ്ട് നമുക്ക് നോക്കാം. അപ്പോൾ അത്യാവശ്യം കുഴപ്പമൊന്നുമില്ലാത്ത പൊടിയാണ്. ബ്രാൻഡൊക്കെ നമ്മൾ കേട്ട പേരാണല്ലോ. അപ്പം ഞാനേതായാലും ഇതൊന്ന് തരിച്ച് നോക്കിയിട്ട് ഇനിയൊരു എന്താ പണി കിട്ടാനാവില്ല. അപ്പം നമുക്ക് ആദ്യം ഒന്ന് തരിച്ച് നോക്കിയിട്ട് നമുക്ക് ഇതെടുക്കാം കേട്ടോ. അപ്പം ഇന്ന് ചപ്പാത്തിയല്ല ഉണ്ടാക്കണേ. ഇന്നലെ ഇപ്പോൾ ചപ്പാത്തി ഉണ്ടാക്കാനുള്ള മൂടുണ്ടേനി, പക്ഷേ ആ ചപ്പാത്തി പുഴു അങ്ങോട്ട് കൊണ്ടുപോയി. അപ്പം ഇന്നിപ്പോൾ ഈ ചപ്പാത്തി ഉണ്ടാക്കാനാവില്ല എന്ന് വിചാരിച്ചിട്ട് ഇന്ന് നമ്മുടെ ഗോതമ്പ് ദോശയല്ലേ അതുണ്ടാക്കാൻ വിചാരിച്ചിട്ടാണ്. അപ്പം ഞാൻ അത് ഞാൻ അരിച്ചെടുക്കട്ടോ. എനിക്കിവിടെ അരിക്കണ മറ്റേ എന്താ പിന്നെ പറയാ ചില്ലടല്ലേ, അതില്ല, ഞാൻ ജ്യൂസ് അരിപ്പിയിലിട്ടിട്ടാണ് കേട്ടോ അരിച്ചെടുക്കുക. അത് കുട്ടികളെ കൊണ്ട് പണി ഏൽപ്പിച്ച മാതിരി കുറച്ച് പൊടി അവിടെ കളഞ്ഞും ചെയ്തു കേട്ടോ. അപ്പം ഞാനത് കുറച്ച് ഉപ്പും പഞ്ചസാരയൊക്കെ ചേർത്തിട്ട് ഞാൻ മിക്സാക്കി എടുക്കുകയാണ് കേട്ടോ. ഞാൻ ഇന്ന് എന്താ ഈ സാധനത്തിന് പറയാ, ബീറ്ററല്ലേ, വിസ്ക്, ആ വിസ്ക് എടുത്ത് കണ്ടൊക്കെ സെറ്റാക്കി. അപ്പം ഞാൻ വിചാരിച്ച് അതിലിങ്ങനെ ഇളക്കി കുത്തിരിക്കണേലേറെ നല്ലത് പെട്ടെന്നാവാൻ നമ്മുടെ മിക്സി മാമനെ കൊണ്ട് അടുപ്പിച്ചെടുക്കുകയാണെന്ന് വിചാരിച്ച് ഞാൻ വേഗം ഒന്ന് മിക്സിയിലിട്ട് രണ്ട് കറക്കിറക്കിയാൽ നമ്മുടെ സാധനം സെറ്റായി. അപ്പോൾ അതാ നമ്മുടെ സാധനം നല്ലോണം അരിഞ്ഞ് ഒന്ന് ആ കട്ടയൊന്നും ഇല്ലാതെ വന്നിക്കണേ. അപ്പോൾ അതാ അമ്മ കൊതുകടിക്കണ്ട ഒരു കൊതുക് തിരി കത്തിച്ച് കൊണ്ടുവരുമോ എന്ന് ചോദിച്ചാണ് നിയമോള്. അപ്പം നീ കൊതുക് തിരി കത്തിച്ചുകൊണ്ടേ കൊടുക്കാം കേട്ടോ. അപ്പം രാവിലെ ആകുമ്പോൾ ഞാൻ മെല്ലാണ് ഫാൻ ഓഫ് ആക്കും കേട്ടോ. രാവിലെ ആ സമയമാകുമ്പോൾ ഭയങ്കര തണുപ്പ് വരുമല്ലോ, അപ്പോൾ ഫാൻ ഓഫ് ആക്കും. ആ ഫാൻ ഓഫ് ആക്കിയ തക്കം നോക്കിയിട്ട് നമ്മുടെ കൊതുക് കൊതുകുകൾ രംഗപ്രവേശനം ചെയ്യും കേട്ടോ. അപ്പോൾ കൊതുക് തിരിയൊക്കെ കത്തിച്ചു കൊടുത്തുങ്ങാണ്ട് സെറ്റാക്കി കൊടുത്ത് ഞാൻ ദോശ ചൂടാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണേ. സെറ്റ് കുറച്ച് കൂടുതലുണ്ട് കേട്ടോ വീഡിയോയിൽ ഒരു കമൻറ്റ് കണ്ടിട്ടുണ്ടെങ്കിലും അറിയാതെ വന്ന് സെറ്റായി പോണതാണ് കേട്ടോ. അങ്ങനെ നമ്മളെ ഗോതമ്പ് ദോശകൾ ഓരോന്നോരോന്നായിട്ട് ചുട്ടെടുക്കാം. അപ്പോൾ മുട്ട ചേർക്കുകയാണെങ്കിൽ ഇതേമാതിരി കുത്തി കുഴിച്ചേണ്ട ആവശ്യമൊന്നുമില്ല, നല്ല ഉഷാറായിട്ട് കിട്ടും കേട്ടോ. മുട്ട ഇടുമ്പോൾ ഒരു നല്ലൊരു ടേസ്റ്റും കൂടിയാണ് കേട്ടോ നമ്മുടെ ദോശക്ക്. പക്ഷെ ഇവിടെ മുട്ട ഉണ്ടായിരുന്നില്ല. അപ്പം പിന്നെ ഞാൻ മുട്ടല്ലാത്ത ഗോതമ്പ് ദോശ ഉണ്ടാക്കി. മധുരമൊക്കെ ഇട്ട് ഉണ്ടാക്കുമ്പോൾ അതിക്ക് പ്രത്യേകിച്ച് കറിയൊന്നും വേണ്ട. ഇനിയിപ്പോൾ കറി ഉണ്ടായി എന്ന് വിചാരിച്ചിട്ട് കുഴപ്പമില്ല. അപ്പോൾ ഞാൻ ചെയ്യുക എന്താ വെച്ചാൽ ഇത് കുറച്ചൊരു ക്രിസ്പി ആയിട്ട് ഇങ്ങനെ ഉണ്ടാകുക. അതാ ചൂടോടുക്കനുണ്ടല്ലോ ചായയും കൂട്ടി അങ്ങോട്ട് കടി കഴിക്കുക. അങ്ങനെ ആകുമ്പോൾ എനിക്ക് പ്രത്യേകിച്ച് കറീൻ്റെ ആവശ്യമൊന്നുമില്ല. അപ്പോൾ ഇത് പഞ്ചസാരക്ക് പകരം ശർക്കരയും കൂടി ചേർക്കുക, ശർക്കര ചേർക്കുകയാണെങ്കിൽ ഒന്നുകൂടി ഒന്ന് ഹെൽത്തി ആവും. അപ്പോൾ ശർക്കര ഇല്ലാത്തതുകൊണ്ട് പിന്നെ ഞാൻ പഞ്ചസാര പിന്നെ നമുക്ക് ഡെയിലി നിത്യോപയോഗ സാധനമാണല്ലോ. അപ്പോൾ പിന്നെ പഞ്ചസാര ഇട്ടിട്ടാണ് കേട്ടോ സെറ്റാക്കിയത്. അപ്പോൾ അതാ നമ്മുടെ ദോശ ചുടൽ കഴിഞ്ഞിട്ട് ഞാൻ വേഗം കുട്ടികൾക്കുള്ള വെള്ളമാണ് കേട്ടോ വെച്ചിരിക്കണത്. ഇന്ന് സ്കൂളില്ല ദിവസമാണ്. അപ്പോൾ നമ്മുടെ സെനിക്കുട്ടനും വേണം വെള്ളം, മൂന്ന് കുട്ടികൾക്കും ഉള്ള വെള്ളം വെച്ചിരിക്കണേ. അപ്പോൾ വെള്ളമൊക്കെ അവിടെ ചൂടായിട്ട് വരട്ടെ. അതിന് നമുക്ക് ആ ഒരു സമയം കൊണ്ട് ഇവിടെ കുറച്ച് മിനുക്ക് പണികളുണ്ട്, അതൊന്ന് ചെയ്ത് വെക്കാം. അപ്പോൾ ഇത് നമ്മുടെ കർട്ടനാണ് കേട്ടോ. ഈ കർട്ടന് ഇന്നിപ്പോൾ പണിക്കാരില്ല. പണിക്കാരില്ല സമയത്താ ഇങ്ങനെ അങ്ങോട്ട് ഇടും. അപ്പോൾ നമുക്ക് പണിക്കാർക്ക് അവിടുന്ന് ഇങ്ങോട്ട് കാണൂല, നമുക്ക് ഇവിടുന്ന് അങ്ങോട്ടും കാണൂല. അപ്പോൾ അതില്ലാതെ പണിക്കാരില്ലാത്ത സമയത്ത് ഞാൻ അങ്ങനെ ഇടൂല കേട്ടോ. അതിലൊരു വായു സഞ്ചാരം വരട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ അതിങ്ങനെ വെക്കും. പണിക്കാരുണ്ടാകുമ്പോൾ പിന്നെ ഓലിങ്ങനെ അവിടുന്ന് ഇങ്ങനെ കാണുമ്പോഴും നമുക്കൊരു മടിയാണല്ലോ. അപ്പോൾ പിന്നെ ഞാനതവിടെ കർട്ടനാക്കി ഇങ്ങനെ ഇടും. അപ്പോൾ ഇന്നിപ്പോൾ പണിക്കാരില്ലാത്തതുകൊണ്ട് ഞാനതൊന്നും ഇട്ടിട്ടില്ല. ഈ ഒരു ഭാഗമാണ് ശരിയാക്കണത് കേട്ടോ. അപ്പോൾ ഈ സിറ്റ് ഔട്ടിൽ വെച്ചിട്ടാണ് ഒരു കല്ല് മുറിച്ചെടുക്കുക. അപ്പോൾ ഭയങ്കര പൊടി വരും. അങ്ങനെ പൊടി വന്ന് വന്ന് ഇവിടെയൊക്കെ നല്ല പൊടി ആയിക്കണ്. അപ്പോൾ അതൊന്ന് സെറ്റാക്കി എടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് അതൊന്ന് കഴുകി വൃത്തിയാക്കി എടുക്കാൻ. അപ്പോൾ ആദ്യമൊന്ന് സോപ്പിട്ട ചണ്ടി വെച്ചിട്ടാണ് കേട്ടോ ഉരച്ചെടുക്കണത്. അവിടെ എണ്ണ കുപ്പികൾ വെക്കണത് കൊണ്ട് എണ്ണമഴമുണ്ട്, എണ്ണമയം കേട്ടോ. ഇങ്ങനെ സ്പീഡിൽ ഇങ്ങനെ പറഞ്ഞു പോകുമ്പോഴേ ഇടക്കിടക്കൊക്കെ ഓരോ എന്താ പറയുക അക്ഷരപ്പശക് വരുന്നതാണ്. അപ്പം ഞാൻ അവിടേക്കൊന്ന് തോത്തി തുടച്ച് വൃത്തിയാക്കി എടുക്കുകയാണേ. അപ്പോഴാണ് ഓർമ്മ ബീഫ് ഉണ്ടായിരുന്നല്ലോ, അത് വെള്ള ഫ്രീസറിൽ നിന്ന് എടുത്ത് വെച്ചിട്ടില്ല എന്നുള്ളത്. അപ്പോൾ വേഗം പോയി അതെടുത്ത് കൊണ്ടുവന്നിട്ട് കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ചെടുത്തേക്കണം. ഇനി അത് കുറച്ച് നേരം പണി വിടും ഒന്ന് ഇത് അതിൻ്റെ തണുപ്പ് പോയി കിട്ടണമെങ്കിൽ. അപ്പോൾ അതാ നമ്മുടെ എണ്ണക്കുപ്പികളൊക്കെ അത്യാവശ്യം നല്ലോണം അഴുക്കായിട്ടുണ്ടായിനി കേട്ടോ. അപ്പം ഞാനിങ്ങനെ വീഡിയോയിൽ ഇങ്ങനെ പറയലുണ്ടല്ലോ, ക്ലീനിങ് ആണ് എനിക്ക് ഭയങ്കര ഇഷ്ടം, ഞാൻ അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യും എന്നൊക്കെ പറഞ്ഞ്. അപ്പം ചിലപ്പോൾ ഇങ്ങനെയൊക്കെ വരലുണ്ട് കേട്ടോ. ആ ഒരു എന്താ പറയുക, എല്ലാ സ്ഥലമൊന്നും കണ്ടെത്താത്ത ദിവസങ്ങളും വരും. ഇതിപ്പോൾ കുറച്ച് ദിവസമായി ക്ലീൻ ആക്കിയിട്ട്. അപ്പോൾ ഏത് വലിയ ഭയങ്കര ക്ലീനിങ് ശ്രദ്ധിച്ചണ ആളാണെങ്കിലും മടിയെന്ന് പറഞ്ഞ സംഭവം എല്ലാവർക്കും ഉള്ളതാണല്ലേ. അങ്ങനെ മടിയിൽ പെട്ടുകാണ്ട് അത് പിന്നക്കേക്ക് പിന്നക്കേക്ക് എന്ന് വിചാരിച്ച് അങ്ങനെ പെൻഡിങ് ആക്കി വെച്ച് അത്രയും അഴുക്കാക്കി മാറ്റിയിട്ടുണ്ടേനു ഞാൻ. അപ്പം ഞാനത് രാവിലെ തന്നെ അത് കഴുകി വൃത്തിയാക്കി. നമ്മുടെ എണ്ണ കുപ്പികളൊക്കെ പിന്നെ ഞാൻ പുറം ഭാഗം മാത്രം സെറ്റ് തുടച്ച് വൃത്തിയാക്കിയിട്ടുള്ളൂ. പിന്നെ നമ്മുടെ ആ ഒരു ഒരു സൈക്കിള്, അജുവിൻ്റെ ഒരു സൈക്കിളിൻ്റെ കൊട്ടയാണ് കേട്ടോ അത്.
ഒന്ന് സെറ്റപ്പ് ആക്കി ഇത് കാക്കുനെ പോയി വിളിച്ചാ.
ആ സൈക്കിളൊക്കെ ഇന്ന് വിറ്റു. എൻ്റെ കുട്ടി അധികം ഓടിക്കാനൊന്നും പറ്റാതെ പോയൊരു സൈക്കിളായിരുന്നു കേട്ടോ അത്.
വേറെ ഉറക്കം. കുഞ്ഞുമണി താത്താന്റെ കൂശേ അമ്മ ഇതെന്താ വീഡിയോയിലൊന്നും കാണിക്കാത്തെ? ഞാൻ ഞാൻ ഉറക്കത്തിന്റെ കണ്ണുകൊണ്ടാണ് കേട്ടോ ഒന്നും കേൾക്കാത്തത്. ഉറക്കത്തിന്റെ കണ്ണുകൊണ്ട്.
എന്താ കാട്ടിയേ? കണ്ട്
പേരിട്ടതാ അമ്മച്ചി. മണ്ണാത്ത ദാതി വിതില്ലാത്ത ദാതി
വേണ്ട വേണ്ട ഒളിപ്പിച്ചല്ലേ. പോരെ പോരെ, ഇവിടെ വെക്ക്.
ലാസ്റ്റത്തെ ബോട്ടിൽ ഇവിടെ വെക്കാം.
എണ്ണക്കുപ്പി ഒന്ന് ചെറുതാക്കണം.
എണ്ണ വേണോ? എണ്ണ എണ്ണ വേണോ? എണ്ണ
ഇവിടെ കൊണ്ടുവരടി.
എണ്ണ
വേണ്ട
എണ്ണ വേണോ? എണ്ണ
എണ്ണ വേണ്ട, എണ്ണ വേണ്ട.
ഇവിടെ വെക്കാം. Let's come on. എന്റെ അയ്യടി പൂവല്ലേ.
ഒക്കെ എടുത്തുവെച്ചോ? ബുക്കൊക്കെ എടുത്തുവെച്ചോ? അജോ, ഇജ്ജെൻ്റെ ബുക്കൊക്കെ എടുത്തുവെച്ചോ? എന്താ ഇവിടെ വന്ന് കിടക്കണേ? പോണില്ലേ?
അല്ലമ്മ, മുടിയൊന്നും കെട്ടണ്ടേ? മനിത കുതത്.
എന്താടാ? നമുക്ക് ഓലെ കൊണ്ടേക്കാം, നമുക്ക് ഓലെ കൊണ്ടേക്കട്ടോ.
അപ്പോൾ ഓലൊന്നേ ഒന്ന് കൊണ്ടുപോയി ബസ് കയറ്റി വിട്ട് വന്നിട്ട് വേണം ഞങ്ങൾക്ക് ബാക്കിയുള്ള പണികൾ എടുക്കാൻ കേട്ടോ. അപ്പം നിയമോളിതാ മുന്നിൽ കയറി പോയിട്ടിരിക്കണേ. അപ്പം ഞാൻ രണ്ടാളെയും വേഗം ഒന്ന് ബസ് കയറ്റി വന്നിട്ടാണ് ഞാൻ അപ്പോൾ അതിൻ്റെ അത് കഴിഞ്ഞിട്ട് ഞാൻ നമ്മുടെ ഇറച്ചിയൊക്കെ ഒന്ന് മുറിച്ച് വെള്ളമൊക്കെ വാലാൻ വെച്ചിന് കേട്ടോ. അത് കഴിഞ്ഞ് മസാലയൊക്കെ ഇട്ട് അപ്പോൾ ചോറൊക്കെ അത് കഴിഞ്ഞിട്ടാണ് ഓല് പറഞ്ഞയച്ച് കഴിഞ്ഞതിന് ശേഷമാണ് ചോറ് തീമട്ടെ. അപ്പം ഏകദേശം ചോറ് വേവാനായി തുടങ്ങിയിരിക്കണേ. അപ്പം ഇനി ആ ചോറ് വെന്തിട്ട് ആ അടുപ്പത്ത് തന്നെ ബീഫും വെക്കാന്ന് വിചാരിച്ചിട്ടാണ്. ബീഫ് നമ്മൾ ഫ്രീസറിലൊക്കെ കുറച്ച് ദിവസം വെക്കുമ്പോൾ തന്നെ അതിനൊരു എന്താ പറയുക, ആ ഒരു രുചി വ്യത്യാസം വരുമല്ലോ. പിന്നെ ഇനി കുക്കറിലും കൂടി അടിച്ചുമ്പോൾ അത് പിന്നെ ആകപ്പാടെ ഒരു ഒന്നിനും വലിയ രസമൊന്നും ഉണ്ടാവില്ല. അപ്പം പിന്നെ ഞാൻ വിചാരിച്ച് അടുപ്പത്ത് തന്നെ വെക്കാം, ഈ ചോറ് വെന്തിട്ട് ആ കലത്തിൽ തന്നെ വെക്കാന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പം ഞാനതിൽ മസാലയൊക്കെ ഇട്ട് കണ്ട് വേറെ ചട്ടിയിൽ അവിടെ മാറ്റി വെച്ചാണ്. അപ്പം നമ്മുടെ ചോറ് ഊറ്റി കഴിഞ്ഞിട്ട് ആ കലം എല്ലാം അങ്ങോട്ട് ഒഴിച്ചിട്ടേ അതിൻ്റെ ഉള്ളു മാത്രം ഒന്ന് കേക്കിയെടുത്താൽ നമുക്കതിൽ ബീഫും വെക്കാം.
മന്റെ കുഞ്ഞിക്ക് കഞ്ഞി തരട്ടോ.
സെനുവിൻ്റെ ഇടയ്ക്കൊന്ന് കുറച്ച് സമയം ഒന്ന് ഉറങ്ങി എണീക്കലും കഴിഞ്ഞിട്ടുണ്ടായിനി കേട്ടോ. അപ്പോൾ ഓന് കൊടുക്കുന്നത് കഞ്ഞിയാണേ. അപ്പോൾ ചില ദിവസങ്ങളിൽ നേഴ്സറി പൊടി കൊടുക്കും ഈ ഒരു സമയത്ത്, അല്ലെങ്കിൽ ഇന്നിപ്പോൾ കഞ്ഞി റെഡി ആയപ്പോൾ കഞ്ഞി കൊടുത്തു. ഓന് അങ്ങനെ വിരകി കൊടുക്കണ വലിയ ഇഷ്ടമുള്ള കൂട്ടത്തിലൊന്നല്ല. പിന്നെ നമ്മളെന്താ കഴിക്കണത് അതാണ് ഓനും കഴിക്കുക. അപ്പം ഞാൻ കഞ്ഞി ചെറുതായിട്ടൊന്ന് അലിയിച്ച് മിക്സിയിലിട്ട് അരച്ച് അങ്ങനെ കൊടുക്കലില്ല കേട്ടോ. അപ്പം നമ്മുടെ സെനിക്കുട്ടനെ കുളിയൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ വാക്കറിലൊന്ന് ഇരുത്തിയതാണേ.
ആ വാ പൊങ്ങ ജനുവിന്. ആരഞ്ച് മേത്ത് കയറണേ വാക്കറിലിരുന്ന് കൊയങ്ങിയാ. ഫ്ലാഷ് ഓൺ ആക്കുമ്പോ ഒരാളെ കണ്ണ് കണ്ണ് മണ്ണ് ഒരാളെ കണ്ണ് ചെമ്പാണ് കണ്ണ് ചെമ്പാണ്. ഫ്ലാഷ് ഓൺ ആക്കുമ്പോ കണ്ണ് ചെമ്പാണ് ചെക്കൻ. ഫ്ലാഷ് ഓൺ ആക്കുമ്പോ അല്ലാ, അതിൻ്റെ ഇടക്ക് ആരാടാ അവിടെ പോയിട്ട് കുഞ്ഞാത്താൻ്റെ ഉടുപ്പ് വലിച്ചിട്ടേ? ആരടാ അത്? അവിടെ കുഞ്ഞാത്താൻ്റെ ഉടുപ്പ് വലിച്ചിട്ട് ജനക്കുട്ടനാ.
അങ്ങനെ നമ്മുടെ ഏകദേശം പണികളൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴേക്കും നമ്മുടെ ബീഫും വെന്ത് വന്നിട്ടുണ്ടേനി കേട്ടോ. അടുപ്പത്ത് സാവധാനം കടന്ന് ആ ഒരു പുകയിൽ നേറി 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 വെന്ത് വെള്ളം വറ്റി വന്നിട്ടുണ്ടേനി. ഇനിയിപ്പോൾ ഒന്ന് തൂമിച്ചെടുത്ത് നമുക്ക് കുരുമുളക് പൊടിയൊക്കെ ഇട്ടൊന്ന് സെറ്റപ്പാക്കി എടുത്താൽ നമ്മുടെ ബീഫ് വരട്ട് റെഡി. ഇവിടെ കറിയാക്കണ വലിയ ഇഷ്ടമൊന്നുമില്ല കേട്ടോ, അതുകൊണ്ടാണ് അങ്ങനെ ആക്കിയത്. ഇത് പിന്നെ നമ്മുടെ ബീഫല്ല, ഈ ആ ഇത് ഇതാണ് കേട്ടോ, ബോട്ടിയാണേ, ബോട്ടി എന്നൊക്കെ പറയില്ലേ ആ സാധനം. അപ്പം ബീഫ് ഇതാ നമ്മുടെ വരട്ടി ചട്ടിക്ക് മാറ്റി ഒഴിച്ചിരിക്കണം കേട്ടോ. കുടുക്കിന്ന് മാറ്റി ചട്ടിക്കാക്കി വെച്ചിരിക്കണത്. അപ്പോൾ ബോട്ടി നമ്മൾ ഉണ്ടാക്കിയതല്ല കേട്ടോ, എടുത്തൊന്ന് ഇളച്ചി കൊണ്ടുവന്നതാണ്. അപ്പം ഞാനിന്നാ അതും കൂട്ടിയിട്ട് ചോറ് കഴിക്കാമെന്ന് വിചാരിച്ച്. അപ്പം അത് ചോ ഇതാ അത് ഞാൻ അത് മാത്രം കൂട്ടിയിട്ടാണ് കേട്ടോ ഇപ്പൊ ചോറ് തിന്നണത്. എനിക്കങ്ങനെയാണ്, എന്തെങ്കിലും ഒരു ഒരു ഇഷ്ടപ്പെട്ട എന്തെങ്കിലും ഒരു ഇത്തിരി ഉണ്ടായാൽ മതി. എനിക്കൊരു രണ്ട് മൂന്ന് വിധമാണെന്നൊന്നുമില്ല. ആ ഒരു ചിലപ്പോൾ ഒരൊറ്റ കൂട്ടാനെ കൂട്ടിയിട്ടൊക്കെ അങ്ങോട്ട് കഴിക്കും. ചിലപ്പോൾ ഒരു ചമ്മന്തി ഉണ്ടെങ്കിൽ അത് മാത്രം കൂട്ടിയിട്ടൊക്കെ കഴിക്കും. അങ്ങനെയൊക്കെയാണ്. അവ ഞാനും സെനു ചോറ് കഴിക്കാണ് കേട്ടോ. സെനു പിന്നെ ഉറങ്ങിയിട്ടൊന്നുമില്ല, ഇവിടെ ഇങ്ങനെ ഓരോ തക്കിട തരികിട പരിപാടികളൊക്കെ ആയിട്ട് ഇങ്ങനെ പോവുകയാണ് കേട്ടോ. അപ്പം ഞങ്ങൾ രണ്ടാളും പാടെ ചോറ് കഴിച്ചു. ചോറ് വല്ലാണ്ടൊന്നും കഴിക്കൊന്നുമില്ല കേട്ടോ. ഞാനിങ്ങനെ കയ്യിലിട്ടൊന്ന് ചെറുതായിട്ട് ഇങ്ങനെ ഞൗണ്ടിയിട്ട് ഇങ്ങനെ തുള്ളിയൊക്കെ ഇങ്ങനെ കൊടുക്കും ഓന്. ആ അപ്പം ചിലപ്പോൾ കഴിക്കും, ചിലപ്പോൾ കഴിക്കൊന്നുമില്ല. അങ്ങനെ ഞങ്ങൾ ചോറൊക്കെ തിന്നു. ഇതാ വീണ്ടും ചായ കുടിക്കാനുള്ള സമയമായി. ഇന്നിപ്പം എന്താ തിന്നണ തന്നെ കാണിക്കണമെന്നല്ലേ, ഇതിൻ്റെ ഇടയിൽ കുറച്ച് ഡിസ്റ്റൻസ് ഒക്കെ ഉണ്ട് കേട്ടോ. ഞാൻ പിന്നീട് വീഡിയോ എടുത്തത് ചായ കുടിക്കണ സമയത്താണെന്നുള്ളൂ. അപ്പോൾ ചായക്ക് കടി കുഞ്ഞുട്ടി കൊണ്ടു നിൽക്കണേ. എന്നൊന്നും ചായക്ക് കടി ഉണ്ടാക്കലില്ല, ചില ദിവസം മടി ഉണ്ടാവലുണ്ട്. അവിടെ അപ്പുറത്തിരുന്ന് കുഞ്ഞുട്ടി മിക്കവാറും ദിവസം അപ്പം മടി തന്നെയാണ്.
ഉണ്ടല്ലോ, ഏ എനിക്ക് ഉണ്ടല്ലോ റെന പറഞ്ഞൊരു കുട്ടി ഉണ്ടല്ലോ, എനിക്ക് ഗിഫ്റ്റ് ആയിട്ട് ഒരു മോതിരം തന്നു.
യോ,
എന്റെ അത്ര പാകത്തിലല്ലേ? ഏ? എന്താ? അയ്യ.
എനിക്ക് ഫയൽ വേണം പറഞ്ഞിട്ടില്ലേ, ഞാൻ കൊണ്ടുവന്നതാണ് ഉപ്പച്ചി.
അമ്മ.
എനിക്കറിയില്ല. ആദ്യം കയ്യും കാലൊക്കെ കഴുകി വരും, എന്നിട്ട് ചായ, എന്നിട്ട് ചായ, എന്നിട്ട് ചായ.
ഞാൻ കാണിച്ചു തരാം. എവിടേക്കെങ്കിലും പോകുമ്പോ
ഓ, ഹാർട്ട് ഷേപ്പിലെ മോതിരോ?
ഉം ഉം.
ഏർപ്പാട് ചെയ്ത് ഇവിടെ ഇടാ.
അതിന് അവിടെ കൊള്ളൂലേ ഇങ്ങോട്ട് കൊള്ളൂല.
നിയമോൾ ഇങ്ങനെയാണ് കേട്ടോ. സ്കൂൾ വിട്ട് വന്നാൽ എന്തെങ്കിലുമൊക്കെ വിശേഷങ്ങൾ പറയാനുണ്ടാവും. മോള് ഒരുപാട് പറയും, ഓള് ഒരുപാട് സംസാരിക്കുന്ന കൂട്ടത്തിലാണ്. അപ്പോൾ പിന്നെ എന്തെങ്കിലുമൊക്കെ പറയാനുണ്ടാവും. പക്ഷെ അജു അങ്ങനെയല്ല, എപ്പോഴെങ്കിലൊക്കെ ഉള്ളൂ സ്കൂളത്തെ വിശേഷങ്ങൾ. അതന്നെ ഞാൻ അങ്ങോട്ട് ചോദിക്കണം, എന്താണ് ഏതാണ് എന്നൊക്കെ ചോദിച്ചെങ്കിൽ തന്നെ പറയുള്ളൂ കേട്ടോ. അപ്പം ചിലപ്പോൾ നിയമോള് അങ്ങനെ സംസാരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. അപ്പോൾ വീണ്ടും നല്ല അടിപൊളിയായിട്ടുള്ള വീഡിയോസ് ആയിട്ട് വരണ്ട്. അസ്സലാമു അലൈക്കും, ബൈ ബൈ.